കാശിയേട്ടാ, അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താ കുഞ്ഞാ, ഉറക്കം വരുന്നില്ലേ നിനക്ക്? തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൻ തിരികെ ചോദിച്ചു. ഉം, എനിക്ക് ഉറക്കം വരുന്നില്ല. അത് ചിലപ്പോൾ ഉച്ചയ്ക്ക് കിടന്ന് മയങ്ങിയതുകൊണ്ടായിരിക്കും. അതോ ഇനി എക്സാമിനെ പറ്റി ചിന്തിച്ചിട്ടാണോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാശിയേട്ടാ, അതൊന്നും അല്ല. പിന്നെന്താടി? അവൻ സംശയത്തോട് ചോദിച്ചു. അതുണ്ടല്ലോ, എനിക്കെന്തോ പേടി തോന്നുക കാശിയേട്ടാ. കാശിയേട്ടൻ എന്നെ വിട്ടിട്ട് പോകുമോന്നൊക്കെ എനിക്ക് പേടി തോന്നുക. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്ന് അവൾ പറഞ്ഞു. എന്തിനാ കാശിയേട്ടൻ്റെ പാറുക്കുട്ടി അതിന് പേടിക്കുന്നത്? കാശിയേട്ടൻ എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് എങ്ങും പോവില്ല. പാറുക്കുട്ടിയെ കാശിയേട്ടൻ ആർക്കും കൊടുക്കുകയുമില്ല. കാശിനാഥിൻ്റെ നെഞ്ചിലെ ഈ ഇടുപ്പ് അവസാനിക്കുന്നത് വരെ എൻ്റെ നെഞ്ചോട് ചേർന്ന് നീയും ഉണ്ടാകും. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നെ ആർക്കും കൊടുക്കല്ലേ കാശിയേട്ടാ? ആർക്ക് കൊടുക്കാനാ ഞാൻ ഈ പൊന്നും കുടത്തിനെ? ആർക്കും കൊടുക്കില്ല കേട്ടോ. സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ, കാശിയേട്ടനില്ലേ കൂടെ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. കാശിയേട്ടാ, ഇനി എന്താ പാറു, എനിക്ക് ഒരു ഉമ്മ തരുവോ? അവൾ കൊഞ്ചിക്കൊണ്ട് അവനോട് ചോദിച്ചു. അതിനെന്താ, എൻ്റെ കുഞ്ഞിന് എത്ര ഉമ്മ വേണം? നിറയെ നിറയെ വേണം, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ നിന്നും അവളെ അടർത്തി മാറ്റി തലയിണയിലേക്ക് കിടത്തി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ രണ്ട് കണ്ണിലും അവൻ ചുംബിച്ചു. അവൾ അവളുടെ കവിളിൽ തൊട്ട് കാണിച്ചതും അവൻ ഒരു ചിരിയോടെ അവളുടെ ഇരു കവിളിലും ചുണ്ടുകൾ ചേർത്തു. ഇനിയും ഇവിടെ, അവൾ അവളുടെ ചുണ്ടിലേക്ക് തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. വേണോ? അവൻ കുസൃതി ചിരിയോടെ മീശ പിരിച്ചു. വേണം. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. പിന്നെ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു. കീഴ്ചുണ്ടിൽ മാത്രം അവൻ അവൻ്റെ ചുംബനത്തെ ഒതുക്കി നിർത്തി. അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളിൽ നിന്നും ചെറുമൂളൽ ഉണർന്നു. അതവന് ലഹരിയായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവൻ പതിയെ അവളുടെ മേൽചുണ്ടിലേക്ക് ചേക്കേറി. ഒടുവിൽ അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് അവൻ അവളുടെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചിട്ട് കഴുത്തിലേക്ക് മുഖമമർത്തി. അവളവനെ ചേർത്ത് പിടിച്ച് ശ്വാസമെടുത്തു. കാശിയേട്ടാ, ഒന്ന് റിലാക്സ് ആയതും അവൾ അരുമയായി അവനെ വിളിച്ചു. ഉം. അവനൊന്ന് മൂളി. ലച്ചുവേച്ചിയെ പെട്ടെന്ന് കൊണ്ടുവരാൻ അനന്തേട്ടനോട് പറയണേ, അവൾ പറഞ്ഞതും അവൻ തല ഉയർത്തി അവളെ നോക്കി. ലച്ചുവേച്ചിയും കൂടിയുണ്ടേ നല്ല രസമല്ലേ കാശിയേട്ടാ? ഞാനും കാശിയേട്ടനും ലച്ചുവേച്ചിയും അനന്തേട്ടനും, ഹോ നല്ല രസമായിരിക്കും. പറയാട്ടോ, അവൻ പറഞ്ഞിട്ടുണ്ട് അടുത്തൊരു ദിവസം തന്നെ അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്ന്. അവര് സമ്മതിക്കുമോ കാശിയേട്ടാ? ലച്ചുവേച്ചിയെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വിടുവോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അല്ല കാശിയേട്ടാ, ഇവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പോ അവരുടെ ബന്ധുക്കളൊക്കെ സമ്മതിക്കുവോ? ഞാനാണേ ഏട്ടൻ്റെ പെണ്ണായിട്ട് ചേച്ചിയെ കണ്ടുപോയി. മാത്രമല്ല അനന്തേട്ടനും ചേച്ചിയെ ഒരുപാട് ഇഷ്ടവാ.
ഉം, നമുക്ക് നോക്കാടി. ആദ്യം നമുക്ക് അവരോട് നല്ല രീതിയിൽ ഒന്ന് സംസാരിച്ച് നോക്കാം. സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെ ലച്ചുവിനോട് ചോദിക്കാം. അവൾക്ക് അനന്തനെ മാത്രം മതി എന്നുള്ള സ്റ്റാൻഡിലാണ് അപ്പോഴും നിൽക്കുന്നതെങ്കിൽ നമുക്കവളെ ഇറക്കിക്കൊണ്ടുവരാടി. ഒളിച്ചോടാനോ? അവൾ വീണ്ടും ചോദിച്ചു. ഒളിച്ചോടാനൊന്നുമല്ല, അനന്തൻ അവളെ പോയി വിളിക്കും. അവൾ ഇറങ്ങി വരുവാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതൊന്നും വേണ്ടി വരില്ല. അവർ സമ്മതിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവളുടെ അച്ഛൻ നല്ലൊരു മനുഷ്യനാ, എന്നെ ഭയങ്കര കാര്യാ, ഞാൻ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അവൻ പറഞ്ഞുകൊണ്ട് നേരെ കിടന്നതും അവൾ മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. എൻ്റെ കുഞ്ഞിപ്പോൾ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. ഇനി അഞ്ച് എക്സാമും മൂന്ന് ലാബും ഉണ്ട്. അതിനെപ്പറ്റി മാത്രം ഇപ്പം തലപുകച്ചാൽ മതി. ബാക്കിയൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടന്നോളും. ഇല്ലെങ്കിൽ നമുക്ക് നടത്താം, അതുപോരെ? അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. തൻ്റെ പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യത്തിൽ അവൾ കണ്ണുകൾ അടച്ചു. എന്നാൽ അവൻ്റെ വീട്ടിൽ, മോളെ ശിവ, അവൻ ഇതുവരെ വന്നില്ലല്ലോ. കുപ്പിയെടുത്തതിന് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ, ഇതുവരെ വന്നിട്ടില്ല. എനിക്കെന്തോ വല്ലാതെ പേടി തോന്നുവാ. അവരവളെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അമ്മേ, ഏട്ടൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് ചെന്നതും മറ്റും പറഞ്ഞു. അവളെ അടിച്ചതൊഴിച്ച്. മോൾ ഇങ്ങോട്ടേക്കൊന്ന് വരുവോ, അമ്മയ്ക്ക് പേടിയാകുക. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ അമ്മേ, എന്നോട് ആദ്യേട്ടൻ പറഞ്ഞു അങ്ങോട്ട് വരരുതെന്ന്. ചിലപ്പോ ആദ്യേട്ടൻ വരുമ്പോൾ എന്നെ അവിടെ കണ്ടാൽ ദേഷ്യപ്പെടില്ലേ? ഇത് അവൻ്റെ വീടല്ല, എനിക്കും കൂടി അവകാശപ്പെട്ട വീടാ. ഇവിടുന്ന് നിന്നെ ആരും ഇറക്കി വിടില്ല. നീ ഇങ്ങോട്ടേക്ക് വാ. അവർ വീണ്ടും പറഞ്ഞു. അമ്മേ, അത് ശിവ, നിന്നെ ഞാനാ വിളിക്കുന്നത്. നീ ഇപ്പോൾ ഇവിടെ വന്നേ പറ്റുള്ളൂ. നീ എൻ്റെ അടുത്തുണ്ടേ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം മോളെ. അവർ പറഞ്ഞതും അവൾക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. അവൾ വരാമെന്ന് സമ്മതിച്ച് ഫോൺ വെച്ചു. ശിവ ചെന്നപ്പോൾ അവർ വരാന്തയിൽ അവനെയും കാത്തിരിക്കുകയാണ്. അങ്കിള് വന്നില്ലേ അമ്മേ? അവരവിടെ ഇരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോട് ചോദിച്ചു. ഉണ്ട്, കിടന്നു. അയാൾക്ക് എന്താ മോളെ? അയാൾക്ക് കുറെ പണവും പിന്നെ പെണ്ണും മതി. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മേ, കരയാതെ. അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ ആശ്വസിപ്പിച്ചു. പെറ്റ വയറല്ലേ മോളെ, എനിക്ക് നോവില്ലേ? അങ്ങനെ വിട്ടുകളയാൻ എനിക്ക് പറ്റുമോ? അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി. ഇതെന്താ മോളുടെ കവിളില്? അവർ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ കവിളിൽ അവൻ്റെ അഞ്ച് വിരലുകളും പതിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അത് പിന്നെ ഒന്നുമില്ലമ്മേ, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെന്നോട് കള്ളം പറയണ്ട. നീ എന്നോട് ഒളിപ്പിച്ചു വെച്ചതാ അല്ലേ? അവിടെ വന്നപ്പോൾ അവൻ മോളെ തല്ലി അല്ലേ? അവർ സംശയത്തോട് ചോദിച്ചു. അത് അത് പിന്നെ ആദ്യേട്ടന് ദേഷ്യം വന്നപ്പോൾ. സാരമില്ലമ്മേ, എനിക്കതൊന്നും വേദനിച്ചില്ല. അമ്മ ഇനി അത് ചോദിക്കാനൊന്നും പോണ്ട. പിന്നെ ചോദിക്കാതെ നിന്നെ എന്തിനാ തല്ലിയെന്ന് ഞാൻ ചോദിക്കും. അത് അവനോട് ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം അവനെൻ്റെ മകനാണ്. പിന്നെ അവൻ നിന്നെ തല്ലിയത് എന്തിൻ്റെ അവകാശത്തിലാണെന്ന് എനിക്കറിയണം. ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ അതിനൊന്നും മിണ്ടിയില്ല. ഏട്ടനും ശ്രീയും അറിയുമ്പോൾ അവരെന്തുമാത്രം വിഷമിക്കും. നിന്നെ ഒന്ന് തല്ലിപ്പോലും നോവിക്കാതെ അവർ വളർത്തിയത്. അവിടെയാ അവൻ നിന്നെ നോവിച്ചത്.
അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞു. ഉം, അവരൊന്ന് മൂളി. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്ത് അവൻ്റെ ബുള്ളറ്റ് വന്ന് നിന്നത്. ബൈക്കിൽ നിന്നും ഇറങ്ങി അവൻ അകത്തേക്ക് നോക്കി. അവൻ്റെ അമ്മയോടൊപ്പം അവളെയും കണ്ടപ്പോൾ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് കണ്ട് അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി. അലസമായി കിടക്കുന്ന മുടിയും പാതി തുറന്ന് വിയർത്തൊട്ടിയ ഷർട്ടും അവൻ്റെ കണ്ണുകളും ഒക്കെ കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും തന്നെ മനസ്സിലായി അവൻ നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ടെന്ന്. അവൻ വേച്ച് വേച്ച് അകത്തേക്ക് കയറി ചെന്നു. അമ്മേ, ആദ്യമായിട്ട് മദ്യപിച്ചിട്ടുണ്ടല്ലോ, അവൾ പതിയെ അവൻ്റെ അമ്മയോട് പറഞ്ഞു. ഉം, എനിക്കും മനസ്സിലായി മോളെ, അവരും പറഞ്ഞു. ശിവ, അവളെ അവിടെ കണ്ട അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടി പുല്ലേ ഇവിടെ കയറരുതെന്ന്. പിന്നെ ആരോട് ചോദിച്ചിട്ടാടി എൻ്റെ വീട്ടിൽ നീ കാലുകുത്തിയത്? എന്നെ നന്നാക്കാൻ ഇറങ്ങിയേക്കുവാണോ നീ? അവൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൾക്കിവിടെ വരാൻ അവൾ ആരോടാ അനുവാദം ചോദിക്കേണ്ടത്? ഞാനിവിടെ ജീവനോടെയുള്ള കാലത്തോളം അവൾക്കിവിടെ വരാൻ ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട കാര്യമില്ല, അവരും ദേഷ്യത്തോടെ തൻ്റെ മകനോട് പറഞ്ഞു. അതിനവനൊന്നും മിണ്ടിയില്ല. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾക്ക് ആ നോട്ടം കണ്ട് വല്ലാതെ ഭയം തോന്നി. നീ എന്താ ആദി കാണിക്കുന്നത്? നീ ആരെയായി തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ വെച്ചിട്ടുള്ള കൂടി പോരാഞ്ഞിട്ടാണോ നീ ഇപ്പൊ പുറത്തുനിന്നും കുടിച്ചിട്ട് വരുന്നത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ ഇറങ്ങിയേക്കുവാണോ നീ? അവർ ദേഷ്യത്താൽ വിറച്ചു. ഇവളെന്തിനാ എൻ്റെ കുപ്പിയെടുത്ത് മാറ്റിയത്? ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കുന്നത് കൊണ്ടല്ലേ ഇവളത് ചെയ്തത്? കുടിച്ചിട്ട് വന്ന പ്രശ്നമില്ലല്ലോ. അതോ അമ്മയുടെ ഈ ഓമനപുത്രി അവിടെ എഴുന്നള്ളുവോ എന്നെ നന്നാക്കാൻ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. വല്ലവനെയും കെട്ടി ജീവിക്കുന്ന ഒരുത്തിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതെയാക്കാൻ നിനക്ക് നാണമില്ലേ ആദി? നിന്റെ പ്രവൃത്തികൾ കൊണ്ട് നിന്റെ ചുറ്റിനുള്ളവർ എന്തുമാത്രം ആദി വിഷമിക്കുന്നത്? നിനക്ക് അതൊക്കെ ഒന്ന് ഓർത്തൂടെ? നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെണ്ണിവിടെ ഉള്ളപ്പോൾ നീ എന്തിനാ ആദി കിട്ടാത്തതിൻ്റെ പുറകെ പോകുന്നത്? ആ കുട്ടി സന്തോഷത്തോടെ അവിടെ ജീവിക്കട്ടെ, അവർ ദേഷ്യത്തോടെ ചോദിച്ചു. ആരാ, ആര് കാരണോ അവളെനിക്ക് നഷ്ടമായത്? ഞാൻ ഈ നെഞ്ചിൽ കൊണ്ട് നടന്ന എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റി അവന് കൊടുത്തത് ആരാ? അയാളാ എൻ്റെ തന്തയെന്ന് പറഞ്ഞു നടക്കുന്ന ആ ആദ്യേട്ടാ, ശിവ ദേഷ്യത്തോടെ വിളിച്ചു. എന്താടി ഏ നിനക്കെന്താടി പൊള്ളുന്നോ അങ്ങേരെ പറഞ്ഞപ്പോ? ഓ, നിനക്ക് ലോട്ടറി ആണല്ലോ അവളെൻ്റെ ലൈഫിൽ നിന്ന് പോയാൽ. അല്ലേടി പുല്ലേ, നിന്നോട് ഞാനാണോടി എൻ്റെ പുറകെ പട്ടിയെപ്പോലെ നടക്കാൻ പറഞ്ഞത്? ആണോ? അതോ നിന്നെ ഞാൻ കെട്ടിക്കോളാന്ന് നിനക്ക് വാക്കുമല്ലോ ഞാൻ തന്നോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അപ്പോ ഞാൻ ഞാൻ പട്ടിയെപ്പോലെ ആദ്യേട്ടൻ്റെ പുറകെ നടക്കുമായിരുന്നെന്ന് ആദ്യേട്ടനെ അറിയായിരുന്നു അല്ലേ? അവൾ കണ്ണുനീർ കലർന്ന പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടിട്ടും അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല ആദ്യേട്ടാ. ആദ്യേട്ടൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വിഷമം വന്നെങ്കിൽ പോലും ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നീ ചിന്തിച്ചിരുന്നോ ഇല്ലയോ എന്ന് എനിക്കെങ്ങനെ അറിയാം? ആരുടെ മനസ്സറിയാനുള്ള കഴിവൊന്നും ഈ ആദിക്കില്ല. ഇനി നീയും അങ്ങേരുടെ കൂടെ ഉണ്ടായിരുന്നോ എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റാൻ? അവൻ ദേഷ്യത്താൽ എന്നാൽ നിറ കണ്ണുകളോട് ചോദിച്ചു. ആദ്യേട്ടാ, ഞാൻ അങ്ങനെയൊന്നും. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞിരുന്നു.
മിണ്ടരുത്, മിണ്ടരുത് നീ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇറങ്ങിപ്പോടി, പോടി എൻ്റെ വീട്ടിൽ നിന്ന്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആദി, അവളെ വിടാൻ. അവളെങ്ങോട്ടും പോകുന്നില്ല. അവളെ ഈ രാത്രിയിൽ ഇറക്കി വിടാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കില്ല അതിന്. നീ പോയി കിടന്നുറങ്ങ്. അവൾ എൻ്റെ കൂടെ കിടന്നോളും. അവർ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ അവളിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം. എൻ്റെ അമ്മയെ മയക്കിയെടുത്തിരിക്കുന്നത് പോലെ എന്നെയും മയക്കിയെടുക്കാൻ എൻ്റെ അടുത്തേക്ക് നീ വന്നേക്കരുത്. ഈ ആദിനാഥിൻ്റെ മനസ്സിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അതവളാണ്. അവൻ ദേഷ്യത്തോടെ കൈ ചൂണ്ടി അവളോട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ആദി, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്. അവളുടെ വിവാഹം കഴിഞ്ഞു. അവളിന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. അവൻ്റെ അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അവൾ കാശിനാഥൻ്റെ ഭാര്യയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ എൻ്റെയാ, എൻ്റെ മാത്രം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വേച്ച് വേച്ച് അകത്തേക്ക് കയറിപ്പോയി. അവൾ അവൻ പോകുന്നത് നോക്കി കണ്ണുനീരോടെ നിന്നു. അവൾ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. അവൻ മോളെ മനസ്സിലാക്കും. അവൻ നിന്നെ അംഗീകരിക്കുന്നൊരു കാലം വരും. നിന്റെ ഈ സ്നേഹം അവൻ അറിയും. അതിന് ദൈവം ഒരു അവസരം മോൾക്ക് തരും, എനിക്ക് ഉറപ്പുണ്ട്. ആദ്യേട്ടന് ഒരുപാട് ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ, അല്ലേ അമ്മേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഉം, അവരൊന്ന് മൂളി. പിന്നെ എന്തിനാ അമ്മേ ആദ്യേട്ടനെ ആ കുട്ടിയിൽ നിന്ന് മഹാദേവൻ അകറ്റിയത്? ആദ്യേട്ടന് കൊടുത്തുകൂടായിരുന്നു ആ കുട്ടിയെ? അങ്ങനെ ആയിരുന്നെങ്കിൽ ആദ്യേട്ടന് ഒരുപാട് സന്തോഷിച്ചേനെ. നമുക്കിങ്ങനെ വിഷമിക്കേണ്ടിയും വരില്ലായിരുന്നു, അല്ലേ അമ്മേ? അവൾ വിഷമത്തോട് ചോദിച്ചു. അവൻ ആ കുട്ടിയെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ മോള് വിഷമിക്കില്ലായിരുന്നോ? മോള് ഹാപ്പി ആകുമായിരുന്നോ? ആദ്യേട്ടാ ഹാപ്പി ആവില്ലേ അമ്മേ? ആദ്യേട്ടൻ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും കാണാനാ അമ്മേ എനിക്കിഷ്ടം. മോളെ, ഓരോരുത്തർക്കും ദൈവം ഓരോരുത്തരെ എഴുതി വെച്ചിട്ടുണ്ട്. അതങ്ങനെ നടക്കുള്ളൂ. ഉം, അവൾ അതിനൊന്ന് മൂളി. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അകത്തു നിന്നും എന്തോ വീണുടയുന്ന സൗണ്ട് കേട്ടത്. അയ്യോ, എന്താ മോളെ ഇത്? ആദിയുടെ മുറിയിൽ നിന്നാണോ? അവർ ആവലാതിയോടെ ചോദിച്ചു. അറിയില്ല, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് നടന്നു. അവൾ ഓടി അവൻ്റെ മുറിയിലേക്കെത്തി. അവിടെ കണ്ട കാഴ്ച കണ്ട് അവൾ ഞെട്ടി. ആദിയേട്ടാ! അവൾ പേടിച്ചു വിളിച്ചതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ഗ്ലാസ് അവൻ്റെ കയ്യിലിരുന്ന് ഞെരിഞ്ഞമർന്നിരുന്നു. അതിൻ്റെ ചില്ലുകൾ അവൻ്റെ കയ്യിൽ കുത്തിക്കേറി കയ്യിൽ നിന്നും ചോര ഒഴുകുന്നുണ്ട്. മുറിയിൽ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. അവൻ്റെ ദേഷ്യം കണ്ട് അവൾക്കൊരു നിമിഷം ഭയം തോന്നിയെങ്കിലും അവൾക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ അടുക്കലേക്ക് ഓടിയിരുന്നു.